സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവ്. ഹാലലുയ. ശരഹബാരൂഢ ഹാലലുയ. എല്ലാവർക്കും കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന അപ്പ. ഹാലലുയ. കർത്താവ്, ഈ കൂട്ടായ്മ അങ്ങ് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിന് ഓർത്തും നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. ഹാലലുയ. കർത്താവ്, ഈ കൂട്ടായ്മയിൽ കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളെയും അങ്ങ് സമൃദ്ധമായി അങ്ങ് അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്ന അപ്പ. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ഇങ്ങനെ അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെയും ചോദിച്ചുകൊള്ളുവിൻ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ ഉള്ളിലുള്ള ഭാരങ്ങളും ദുഃഖങ്ങളും എല്ലാം അങ്ങേക്കറിയാമല്ലോ. ഞങ്ങളുടെ മാനസികമായ പ്രയാസങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ കർത്താവ് എല്ലാം അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. യേശുവേ, ഈ മക്കളെല്ലാം അങ്ങ് സമൃദ്ധമായി അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. സ്തോത്രം അപ്പാ, സ്തോത്രം. ഹാലലുയ. സ്തോത്രം അപ്പാ, സ്തോത്രം. കർത്താവേ യേശുവേ, ഞങ്ങൾക്ക് അങ്ങ് സമാധാനം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുവചനം അരുളി ചെയ്യുന്നുണ്ടല്ലോ, ലോകം തരുന്നത് പോലെയല്ല എന്നിൽ നിന്ന് കിട്ടുന്ന സമാധാനം, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. കർത്താവേ, ഈ കുടുംബത്തിന് വേണ്ടി ആയിരിക്കുന്ന മക്കളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനം കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഹാഗാർ നിലവിളിച്ചതുപോലെ യേശുവേ, ഈ മക്കളെന്താ ആ മരുഭൂമിയിൽ നിന്നുകൊണ്ട് നിലവിളിക്കുന്നു. രോഗകരമായിട്ടുള്ള സാമ്പത്തിക തകർച്ചകളാവുന്ന, മക്കളുടെ പ്രശ്നങ്ങളാവുന്ന പല പല രോഗഭാരത്താൽ നിന്നുകൊണ്ട് കർത്താവേ ഇതാ മക്കൾ നിലവിളിക്കുന്നു. ഹാഗാർ നിലവിളിച്ചപ്പോൾ മരുഭൂമിയിൽ നീരുറവ തുറന്ന കർത്താവേ, ഈ മക്കളുടെ നിലവിളിമേൽ ഇന്നൊരു നീരുറവ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. സ്തോത്രം, സ്തോത്രം കർത്താവേ. ഹാലലുയ. ശരഹബാരൂഢാരിഷ ഹാലലുയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, കുടുംബത്തിലുള്ള എല്ലാ ബന്ധനങ്ങളും വിട്ട് മാറിക്കൊണ്ടും ഈ മക്കളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും വിട്ട് മാറിക്കൊണ്ടും ദൈവത്തിന്റെ വചനം കേൾക്കുവാനുള്ള ഹൃദയം നൽകി അനുഗ്രഹിക്കണമെന്നും കർത്താവേ, ഈ മക്കളുടെ മാനസികമായ എല്ലാ അസ്വസ്ഥതകളും ശാരീരികമായ എല്ലാ രോഗങ്ങളും എടുത്ത് മാറ്റണമെന്നും ഈ ദാസൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തുടർന്നുള്ള ദൈവവചന ശുശ്രൂഷ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഹാലലുയ. ശരഹബാരൂഢ ഹാലലുയ. സ്തോത്രം അപ്പാ, സ്തോത്രം. ഈ ഷോൾഡറിൻ്റെ ഈ വലതുവശം ഷോൾഡറിൻ്റെ ഈ ബാക്ക് വശത്തായിട്ട്, ഷോൾഡറിൻ്റെ ഈ കൈപ്പുച്ചത്തിൻ്റെ ഈ ബാക്ക് വശത്തായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് പറഞ്ഞു തരികയാണ്, ഒരു അടിയേറ്റ വേദനയാൽ, അടി കൊണ്ടതല്ല, അടിയേറ്റതുപോലത്തെ വേദനയാൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കർത്താവ് പരിപൂർണമായിട്ടും സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയാണ്. ഹാലലുയ. സ്തോത്രം, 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 സ്തോത്രം കർത്താവ്. ഹാലലുയ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവ്, ശാരീരികമായി വേദന അനുഭവപ്പെടുന്ന എല്ലാ വ്യക്തികളും ഈ നിമിഷം വിടുവിക്കട്ടപ്പ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിട്ടു മാറട്ടപ്പ. സ്തോത്രം, സ്തോത്രം കർത്താവ്. ഹൃദയത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഈ നിമിഷം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് ദാസൻ പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. സ്തോത്രം അപ്പാ, സ്തോത്രം, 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 സ്തോത്രം കർത്താവ്. എല്ലാ മഹത്വവും മാനവും മഹത്വവും അങ്ങേക്ക് നൽകുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം.
തുടർന്ന് നമുക്ക് ദൈവവചന ശുശ്രൂഷയിലായിട്ട് കടക്കാം. ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനായി യോശുവ പ്രവാചകൻ, ബൈബിളുള്ളവർക്ക് ബൈബിൾ എടുക്കാം. ഇന്നത്തെ വചന ധ്യാനത്തിനായി യോശുവ പ്രവാചകൻ 1-ാം അധ്യായം 5-6 തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. യോശുവ പ്രവാചകൻ 1-ാം അധ്യായം 5-6 തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം.
നിന്റെ
കുറച്ച് വായിക്കാം.
ജീവകാലത്ത്
നിന്റെ ജീവകാലത്ത്
ഒരിക്കലും ഒരു മനുഷ്യനും
ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല.
നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ
ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോടുകൂടെയും ഇരിക്കും.
നിന്നോടുകൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല,
ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
ഞാൻ അവർക്ക് കൊടുക്കുമെന്ന്
ഞാൻ അവർക്ക് കൊടുക്കുമെന്ന്
അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത
അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത
ദേശം നീ
ദേശം നീ
ഈ ജനത്തിന് അവകാശമായി
ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും.
വിവാഹിക്കും.
സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, ഈ സെയിം ദൈവവചന ഭാഗം നമുക്ക് ആവർത്തന പുസ്തകം, അത് മനസ്സിലിരുന്നാൽ മതി, വായിക്കണ്ട. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 7-8 തിരുവചനങ്ങൾ വായിക്കുമ്പോഴും ഇതേ തിരുവചന ഭാഗം നമുക്കവിടെ വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ 5ഉം 6ഉം വായിക്കുമ്പോൾ നമുക്കറിയുന്നുണ്ട്, ദൈവം യോശുവോട് പറയുകയാണ്, യോശുവ പ്രവാചകനോട് പറയുകയാണ്, നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. യോശുവ പ്രവാചകനോട് പറയാണ്, നിന്റെ ജീവകാലത്ത്, നീ ജീവനുള്ളിടത്തോളം കാലം നിന്റെ നേരെ ഒരു മനുഷ്യനും നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ യോശുവെ നിന്നോടും കൂടെയിരിക്കും, കൂടെയിരിക്കും. സ്തോത്രം. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. പ്രിയ ദൈവവിശ്വാസികളെ, പ്രിയ ക്രിസ്തീയ വിശ്വാസികളെ, പ്രിയ ദൈവഭക്തരെ, ഇന്ന് മോശയോട് പറഞ്ഞ, അന്ന് മോശയോട് പറഞ്ഞ, അന്ന് യോശുവയോട് പറഞ്ഞ അതേ കർത്താവ് നിങ്ങളുടെ ഓരോരുത്തരെയും മുഖത്ത് നോക്കി പറയുകയാണ്, പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ ദൈവവിശ്വാസി, നിന്നെ ഞാൻ ഒരിക്കലും ഒരിക്കലും കൈവിടുകയില്ല. നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മോശയോട് കൂടെ ഇരുന്ന ദൈവം നിങ്ങളോടും കൂടെയിരിക്കും. യോശുവയോട് കൂടെ ഇരുന്ന ദൈവം നിങ്ങളോടും കൂടെയിരിക്കും.
ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിങ്ങളെ നിന്ദിച്ചാലും കർത്താവായ യേശു പറയുകയാണ്, ഞാൻ നിങ്ങളെ കൂടെ ഇരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് സാഹചര്യത്തിലാണ് ദൈവം യോശുവയോട് പറഞ്ഞത്? എന്ത് സാഹചര്യത്തിൽ പറഞ്ഞു? ആ സാഹചര്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒന്നാമത്തെ തിരുവചനം വായിക്കണം. യോശുവ പ്രവാചകൻ തന്നെ ഒന്നാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. വായിക്കാമോ?
യഹോവയുടെ
യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂനിന്റെ മകനായി മോശയുടെ ശുശ്രൂഷകനായ
മോശയുടെ മരണശേഷം യോഹനായ മോശയുടെ യേശുവോട് അരുൾ ചെയ്തത്,
യോശുവയോട് അരുളി ചെയ്തത്,
എൻ്റെ ദാസനായ മോശ മരിച്ചു.
എൻ്റെ ദാസനായ മോശ മരിച്ചു, ആകയാൽ
ആകയാൽ നീയും ഈ ജനമൊക്കെയും
നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് ജോർദാനക്കരെ
പുറപ്പെട്ട് യോർദാനക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക്
ഞാൻ ഇസ്രായേൽ മക്കൾക്ക്
കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ.
കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ. കുറച്ച് വായിക്കാം, കുറച്ച് വായിക്കാം, സ്വരമുയർത്തി വായിക്കാം.
നിങ്ങളുടെ
ഒന്ന് കുറച്ചുകൂടി. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും
ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട്
ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്കും തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് തന്നിരിക്കുന്നു. മരുഭൂമിയും ഈ തുടങ്ങിയ
മരുഭൂമിയും ഈ ലബനാനും തുടങ്ങിയ ഫ്രാത്ത് എന്ന മഹാനദി വരെയും ഹിത്യരുടെ ദേശമൊക്കെയും പടിഞ്ഞാറ് മഹാസമുദ്രം വരെയും നിങ്ങളുടെ അതിരുകളായിരിക്കും.
നിന്റെ ജീവകാലം
ഇതാണ് ആ ഒരു പശ്ചാത്തലം വരുന്നതാണ്. ഇനി കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോവുകയാണെങ്കിൽ ഈ വചനഭാഗത്തിന് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, മോശ ദൈവത്തോട് സംസാരിച്ചിരുന്നു. ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാൻ സാധിച്ചിരുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്ത ദേശമായ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ മക്കളോടൊപ്പം പ്രവേശിക്കുവാനായി മോശെ ദൈവം അനുവദിച്ചില്ല, കാലുകുത്താൻ അനുവദിച്ചില്ല. ദൂരെ നിന്ന് നോക്കിക്കാണുവാനേ മോശയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇസ്രായേൽ ജനത്തിന് ആ ദേശം നൽകുക തന്നെ ചെയ്തു, നൽകുക തന്നെ ചെയ്തു. BC 13-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ, BC 13-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് പ്രവേശിച്ചു എന്നാണ് പൊതുവെയുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം. തുടർന്ന് മോശയുടെ കാലഘട്ടത്തിന് ശേഷം, മോശയുടെ മരണത്തിന് ശേഷം ദൈവം മോശയുടെ പിൻഗാമിയായി മോശയുടെ ശുശ്രൂഷകനായ യോശുവയെ ദൈവം തെരഞ്ഞെടുക്കുകയാണ്. അത് ആ പശ്ചാത്തലങ്ങളാണ് നമ്മൾ മുന്നോട്ട് വായിച്ചു വന്നത്. എന്നാൽ കാനാൻ ദേശം കൈയടക്കുക, അത് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക എന്നീ ശ്രമകരമായ രണ്ട് ദൗത്യങ്ങളായിരുന്നു ദൈവം യോശുവയ്ക്ക് കൊടുത്തിരുന്നത്.
കാനാൻ ദേശം കൈയടക്കുക, അത് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക. അങ്ങനെ വളരെ ശ്രമകരമായ രണ്ട് ദൗത്യങ്ങളാണ് ദൈവം യോശുവയ്ക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ 5ഉം 6ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇത് എന്തിനു വേണ്ടി ദൈവം അവിടെ പറഞ്ഞു, സ്തോത്രം, എന്തിനു വേണ്ടി അവിടെ പറഞ്ഞു, ദൈവം അവിടെ പറഞ്ഞു, അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതാണ് ഇവിടെ പറയുന്നത്. കാനാൻ